ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ W-COIN എന്ന് പറയുന്ന ടെലഗ്രാം ബോട്ടിനെ കുറിച്ചാണ് നോക്കുന്നത്. ഇത് ഞാൻ കുറച്ച് ദിവസത്തിന് മുമ്പ് തന്നെ ഇതിൻ്റെ കുറച്ച് പാർട്ട്ണർഷിപ്പ് അതുപോലെ തന്നെ കുറച്ച് അനൗൺസ്മെൻ്റൊക്കെ വന്നപ്പോൾ ഞാൻ ഷെയർ ചെയ്തായിരുന്നു. ടെലഗ്രാമിലും വാട്സാപ്പിലും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് പേരൊക്കെ ജോയിൻ ചെയ്തതെന്ന് തോന്നുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം കുറച്ചുകൂടെ ഇതിൻ്റെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ ഇവർ അവരുടെ ഗീവ് അവേ ഈ കഴിഞ്ഞ ജൂൺ 16 മുതൽ തന്നെ ഒരു കോൺടാസ്റ്റ് നടക്കുന്നുണ്ട്, ഒരു 15,000 ഡോളറിൻ്റെ. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പോൾ വന്നിട്ട് ട്രസ്റ്റ് വാലറ്റിൽ ഒരു 2 കോടിയോളം കോയിൻസിൻ്റെ W കോയിൻസിൻ്റെ എയർ ഡ്രോപ്പ് നടക്കുന്നു. അപ്പോൾ അതെങ്ങനെയൊക്കെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ ഇത് വന്നിട്ട് ടോൺ, സൊളാന, അതുപോലെ തന്നെ എത്തേറിയം, ഇത് മൂന്നുമായിട്ട് ഇവരുടെ പാർട്ട്ണർഷിപ്പ് ഉണ്ട്. ഇടയ്ക്ക് ഇവരുടെ ഒരു ഇത് ഇത് നടന്നായിരുന്നു ഒരു ക്വസ്റ്റ്യൻ. ഇതിൽ വന്നിട്ട് ഏത് ആണ് നമ്മൾ ചോയ്സ് ചെയ്യേണ്ടത്, അവർ ഏത് ബ്ലോക്ക് ചെയിനിലാണ് ഇവരുടെ ലിസ്റ്റിംഗ് ചോയ്സ് ചോദിച്ചായിരുന്നു. അപ്പോൾ ഇതിൽ മാക്സിമം വന്നിട്ട് ടോണാണ് ഇവിടെ മാക്സിമം സെലക്ട് ചെയ്തിരിക്കുന്ന. ഒരു 82% ആൾക്കാരും ടോണാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മാക്സിമം ഇത് ടോൺ ബ്ലോക്ക് ചെയിനിലായിരിക്കും ഇത് ലിസ്റ്റിംഗ് ആകുക. അപ്പോൾ ഇതിലെങ്ങനെയൊക്കെയാണെന്ന് നമ്മൾ ജോയിനിങ് നമുക്ക് നോക്കാം. ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നോർമൽ ടെലഗ്രാം ബോട്ടുകളിൽ എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടത് അതുപോലെ തന്നെ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്തതിന് ശേഷം മൈനിങ് സ്റ്റാർട്ട് ചെയ്യുക. നേരെ നമുക്ക് ടെലഗ്രാമിലേക്ക് പോകാം. അപ്പോൾ ഇത് നമ്മുടെ ടെലഗ്രാം ബോട്ട് ഓപ്പണായി വന്നിട്ടുണ്ട്. ഇതിൽ വന്നിട്ട് നമുക്ക് ഇവിടെ ക്ലിക്ക് ചെയ്താൽ പ്ലേ, അതുപോലെ തന്നെ ഇവിടെ കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യാം, അതുപോലെ ട്വിറ്ററിൽ ജോയിൻ ചെയ്ത് ട്വിറ്ററിൽ ജോയിൻ ചെയ്യാം. എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നതെന്ന് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ പ്ലേ ക്ലിക്ക് ചെയ്യാം. പ്ലേയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നെക്സ്റ്റ് അവരുടെ മെയിൻ പേജ് ഓപ്പണായി വരും. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ W കോയിനും ട്രസ്റ്റ് വാലറ്റുമായിട്ടുള്ള പാർട്ട്ണർഷിപ്പ് ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പേജ് ഓപ്പണായി വരും. അപ്പോൾ ഇത് ചെറിയൊരു ഡൗട്ടുണ്ട്, കാരണം ഇവരുടെ കറക്റ്റായിട്ടുള്ളൊരു ടോക്കണോമിക്സ് ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ടോട്ടൽ ഇതിൻ്റെ വന്നിട്ട് ടോട്ടൽ W coin amount വന്നിട്ട് 2.59 ട്രില്യനാണ് കാണുന്നത്. അപ്പോൾ ടോട്ടൽ ടാപ്സ് ഇപ്പോൾ ഇതുവരെ ഒരു 25.746 ബില്യൺ ടാപ്പ് ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ടോട്ടൽ എത്ര പേര് ജോയിൻ ചെയ്തു, 14.85 മില്യൺ ആൾക്കാർ ഇതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡെയിലി വന്നിട്ട് ഒരു 5.633 മില്യൺ ആൾക്കാർ ഇതിൽ ജോയിൻ ഉണ്ട്. ഇപ്പോൾ കറക്റ്റ്ലി ഓൺലൈനായിട്ട് 478.283 ആൾക്കാർ ഇപ്പോൾ ഓൺലൈനായിട്ട് ഇതിലുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിൻ പേജിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഉള്ള ഒന്ന് രണ്ട് ഓപ്ഷൻസാണ് ഇവിടെ ഈ താഴെ കാണുന്ന മാറ്റ്, ടാസ്ക്, സ്റ്റാക്കിംഗ്, ബൂസ്റ്റ്, ഇത്രയും ഓപ്ഷൻ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ വാലറ്റ് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ, സെറ്റിങ്സ്, ഇത്രയും ഓപ്ഷൻ ഇവിടെയുണ്ട്. അതിൽ ആദ്യം തന്നെ നമുക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് ഇത് ടാസ്ക് ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആൾറെഡി ഇതിലിപ്പോൾ ഞാൻ നേരത്തെ ഷെയർ ചെയ്തതാണ്. ഒരു 10-21 പേര് എൻ്റെ റെഫറലിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന ഇവിടെ റെഫറൽ ചെയ്തിട്ടുള്ളവർക്കാണെങ്കിൽ എല്ലാ ദിവസവും വന്ന് ഇവിടെ ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ടോക്കൺസ് ഇവിടെ കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇൻവൈറ്റ് ലിങ്ക് ഇവിടെ നിന്ന് എടുത്ത് ഷെയർ ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് ഫസ്റ്റ് ഇതിലുള്ളത്. ഇത് ക്ലെയിം ചെയ്യുക, ക്ലെയിം ചെയ്തതിന് ശേഷം ക്ലോസ് ചെയ്യുക, ക്ലോസ് ചെയ്തതിന് ശേഷം മടങ്ങി പോവുക. രണ്ടാമത്തതാണ് ടാസ്ക്. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ വന്നിട്ട് ട്രസ്റ്റ് വാലറ്റ് കണക്ട് ചെയ്യണം. അതുപോലെ തന്നെ ട്രസ്റ്റ് വാലറ്റ് ഫോളോ ചെയ്യുക, W-COIN follow ചെയ്യുക, ലൈക്ക്, റീട്വീറ്റ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. കണക്ട് ട്രസ്റ്റ് വാലറ്റ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് വന്നിട്ട് ട്രസ്റ്റ് വാലറ്റിൻ്റെ ടോണിൻ്റെ അഡ്രസ്സ് ഇവിടെ എഴുതിയിട്ടുണ്ട്. ടോണിൻ്റെ അഡ്രസ്സ് ഇവിടെ കൊടുക്കണം. ഓക്കെ, അതിനുശേഷമാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിതുവരെയും ട്രസ്റ്റ് വാലറ്റിൽ ഇത് കണക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നിങ്ങൾക്ക് ട്രസ്റ്റ് വാലറ്റ് ഇല്ലാത്തവർ ട്രസ്റ്റ് വാലറ്റ് ഡൗൺലോഡ് ചെയ്യുക. പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്ത് അതിൻ്റെ സീഡ് പേഴ്സ് എല്ലാം എഴുതി വയ്ക്കുക. എഴുതി വെച്ചതിന് ശേഷം ആണ് നമുക്ക് ചെയ്യേണ്ടത്. നേരെ ട്രസ്റ്റ് വാലറ്റിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ എൻ്റെ ട്രസ്റ്റ് വാലറ്റ് ഓപ്പണായി വന്നിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് ഒന്നുകിൽ നിങ്ങൾ ഈ കാണുന്ന ഏറ്റവും താഴെ ഇവിടെ ക്ലിക്ക് ചെയ്താലും അല്ലെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്താലും സെയിം ഒരേ സ്ഥലത്ത് പോകും. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുക. അതിന് ശേഷം ഇവിടെ നിങ്ങൾ സെർച്ച് ചെയ്യേണ്ട ടോൺ ഇവിടെ സെർച്ച് ചെയ്യുക. ടോൺ സെർച്ച് ചെയ്യുമ്പോൾ കുറേ ടോൺ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് എനബിൾ ചെയ്യേണ്ടത് ഈ കാണുന്ന ഏറ്റവും മേളിൽ കാണുന്ന ഈ ടോണാണ്. ഇവിടെ ക്ലിക്ക് ചെയ്ത് എനബിൾ ചെയ്യുക. ഇപ്പോൾ ഞാനിത് എനബിൾ ചെയ്തു. എനബിൾ ചെയ്തതിന് ശേഷം റിട്ടേൺ പോവുക. റിട്ടേൺ പോകുമ്പോൾ നമുക്കിവിടെ ആ ടോൺ ഇവിടെ നമുക്ക് കാണുവാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഈ ഇടയ്ക്ക് ഇവിടെ നമുക്ക് ഇത് ഈ ടോൺ കാണാൻ കഴിയും. ഓക്കെ, ഇതിൻ്റെ നമുക്കിവിടെ നിന്ന് എന്ത് ചെയ്യണം? ഇവിടെ നിന്ന് ഇതിൻ്റെ റിസീവിങ് അഡ്രസ്സ് നിങ്ങൾ എടുക്കുക. റിസീവിങ് അഡ്രസ്സ് നിങ്ങളിവിടെ നിന്ന് കോപ്പി ചെയ്തെടുക്കുക. കോപ്പി ചെയ്തതിന് ശേഷം നമ്മൾ നേരെ നമ്മുടെ ടെലഗ്രാമിലേക്ക് മടങ്ങി വരാം. ടെലഗ്രാമിൽ വന്നതിന് ശേഷം വീണ്ടും ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മുടെ ടാസ്ക് ബാർ ഓപ്പൺ ചെയ്യുക. അപ്പോൾ വീണ്ടും ഇവിടെ കണക്ട് ട്രസ്റ്റ് വാലറ്റ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങളുടെ ആ കോൺട്രാക്റ്റ് അഡ്രസ്സ് ഇവിടെ പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം കണക്ട് വാലറ്റ് കൊടുക്കുക. ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരു 20,000 ടോക്കൺസൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. ഇത് നമുക്ക് പിന്നീട് ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. ഇത് വീണ്ടും വീണ്ടും എപ്പോഴെപ്പോഴും ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. ഇത് ഒരു പ്രാവശ്യം കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ കണക്റ്റഡ് ആയിട്ടുണ്ട്. ഓക്കെ, കണക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മടങ്ങി നെക്സ്റ്റ് രണ്ടാമത്തെ ഓപ്ഷനിലേക്ക് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഓപ്ഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം follow Trust Wallet on X, നേരെ ട്വിറ്ററിലേക്ക് പോകും. അവിടെ നിന്ന് നമ്മൾ ഫോളോ ചെയ്യുക. ഫോളോ ചെയ്തതിന് ശേഷം ഈ കാണുന്ന ഇത് ഫസ്റ്റ് ഇത് വന്നിട്ട് എന്ത് ചെയ്യുക, ഒരു ലൈക്ക് ചെയ്യുക, ഒന്ന് റീട്വീറ്റൊക്കെ ചെയ്യുക. റീട്വീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് മടങ്ങി നേരെ ഇതിലേക്ക് പോകാം. അപ്പോൾ മടങ്ങി വന്നതിന് ശേഷം ഇവിടെ വെരിഫൈ ചെയ്യുക. വെരിഫൈ ചെയ്യുമ്പോൾ ക്ലിക്ക് ഇവിടെ ഫോളോ ചെയ്ത് കറക്റ്റായിട്ട് കാണുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഓപ്ഷൻ കറക്റ്റായിട്ടുണ്ട്. നെക്സ്റ്റ് മൂന്നാമത്തെ ടാസ്ക്കാണ് ഫോളോ ഓൺ W-COIN. അപ്പോൾ ഇതും നേരെ പോയിട്ട് എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക. നമ്മൾ ആൾറെഡി ഇത് ഫോളോ ചെയ്തിട്ടുണ്ട്. ഒന്ന് ഫസ്റ്റ് കാണുന്ന ഇതിൽ നമ്മൾ റീട്വീറ്റൊക്കെ ചെയ്ത് മടങ്ങി വന്ന് ഇത് വെരിഫൈ ചെയ്യുക. വെരിഫൈ ചെയ്യുക, ഒന്നും കൂടെ ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് പോയിട്ടൊക്കെ വരിക. അപ്പോൾ ഇത് എനിക്ക് റിസീവ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് അതിനുശേഷം ഇത് ലൈക്ക്, റീപോസ്റ്റ് ഇതൊക്കെ എല്ലാം ആൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ എൻ്റെ ടാസ്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ടാസ്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഇവിടെ ഇതുപോലെ കാണാൻ കഴിയും. Congratulation, your campaign reward will be delivered soon. അപ്പോൾ ഇത്രയും നമുക്ക് ഇങ്ങനെ കാണാൻ കഴിയും. അപ്പോൾ നമ്മുടെ ടാസ്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിൽ നിങ്ങൾ നോക്കുക, അടുത്ത രണ്ടാമത്തെ ഈ ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നോക്കുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാനുണ്ടെങ്കിൽ ഇതെല്ലാം ക്ലെയിം ചെയ്തെടുക്കുക. ഓക്കെ, ക്ലെയിം ചെയ്തെടുത്ത് കഴിയുമ്പോൾ മെയിൻ പേജിൽ ഇപ്പോൾ നേരത്തെ നമുക്ക് നോക്കിയപ്പോൾ കുറച്ച് കോയിൻസേ ഉള്ളുവായിരുന്നു. ഇപ്പോൾ ഇവിടെ കൂടുതൽ ടോക്കൺസ് കാണാൻ കഴിയും. പിന്നെ നോക്കുക, ടാസ്കുകൾ ഏതെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ സ്റ്റാക്ക് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഞാൻ ആൾറെഡി സ്റ്റാക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു ദിവസം കഴിയുമ്പോൾ എനിക്ക് മെച്യൂർ ആവും. ഇത് 10 ദിവസം, ഇത് 13. അങ്ങനെ ഞാൻ ആൾറെഡി കുറേ ടോക്കൺസ് സ്റ്റാക്ക് ചെയ്തിട്ടുണ്ട്. എത്ര ടോക്കൺസ് ഉണ്ടോ അതിവിടെ സ്റ്റാക്ക് ചെയ്യുക. ഒരു 20% 14 ദിവസത്തേക്ക് സ്റ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 20% നമുക്ക് ടോക്കൺസ് കൂടുതൽ കിട്ടും. എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നതെന്നുള്ളതൊക്കെ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ ലാസ്റ്റ് ഒരു ഓപ്ഷനാണ് ബൂസ്റ്റ്. ബൂസ്റ്റ് എന്ന് പറയുന്നത് ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ഈ കാണുന്ന ഫുൾ ബാറ്ററി ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 3 പ്രാവശ്യം അത് ഫുള്ളാകും. പിന്നെ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ കാണുന്ന 3 ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ കോയിൻസ് ഇങ്ങനെ ഏൺ ചെയ്യാൻ കഴിയും. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉള്ളതാണ് നിങ്ങളുടെ ലെവൽ കൂട്ടാം. ടാപ്പ് ചെയ്യുമ്പോൾ കൂടുതൽ. അതുപോലെ തന്നെ കുറേ ടാസ്കുകൾ ഇതുണ്ട്. നിങ്ങൾക്ക് അത് ടാസ്കുകൾ നമുക്ക് കൂട്ടാൻ കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ കാണുന്ന മെയിൻ പേജിൽ ഇവിടെ കാണുന്ന ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കിത് കോയിൻസ് ഏൺ ചെയ്തുകൊണ്ടിരിക്കും. ഇവിടെ ഏറ്റവും മേളിൽ വാലറ്റ് നിങ്ങൾ നോക്കുമ്പോൾ വാലറ്റ് നമ്മുടെ കണക്റ്റഡ് ആണ്. ഓക്കെ, അതുപോലെ തന്നെ ഈ കാണുന്ന സെറ്റിങ്സിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഏത് ബ്ലോക്ക് ചെയിനാണ്, ബ്ലോക്ക് ചെയിൻ നമ്മുടെ ടോണാണ്. ഇവിടെ സെലക്ട് ചെയ്യണം. ടോൺ സെലക്ട് ചെയ്തിട്ട് സേവ് ചെയ്യുക. ഓക്കെ, ഇത് വീണ്ടും വീണ്ടും നമുക്ക് മാറ്റാനൊക്കത്തില്ല. ഒരു പ്രാവശ്യം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക.
കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് ടോക്കൺസ് നമുക്ക് കിട്ടും. ബാക്കി എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ സപ്പോർട്ട് ഉണ്ട്. ഇവിടെ സപ്പോർട്ടിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ നിങ്ങൾക്ക് ഇവിടെ ജോയിൻ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇവിടെ ഇതിപ്പോൾ ഫുള്ളാണ്, അല്ലെങ്കിലും നിങ്ങൾക്കിത് സപ്പോർട്ടിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. ഇത് ഒരു ലിസ്റ്റിംഗ് സാധ്യതയുള്ള ഒരു ടോക്കണാണ്. അപ്പോൾ ഇത്തിരി അല്പം ഇതിൻ്റെ എന്താ പറയുക, ടോക്കൺസ് എണ്ണം കൂടുതലാണെങ്കിലും നമുക്ക് അത്യാവശ്യം മൈനിങ് സ്പീഡ് ഇതൊക്കെ കിട്ടും. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.